എനിക്ക് പറഞ്ഞു തരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം. മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ പാരായണം ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പാരായണം ചെയ്യോ? ബക്കറ ഒന്നുമല്ല, പേടിക്കണ്ട. നിങ്ങാര് വലുത് വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും? അല്ലാഹ്, പേടിക്കണ്ട. ഞാനൊരു സൂറത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെറിയ സൂറത്താ, 10 ആയത്തെങ്ങാണ്ടേ ഉള്ളൂ, 10 ആയത്തെങ്ങാണ്ടേ ഉള്ളൂ. ഈ സൂറത്ത് നിങ്ങൾ ഓതിയാ നിങ്ങളുടെ പാപം അള്ളാഹു പൊറുക്കും, നിങ്ങൾ അള്ളാഹു നന്നാക്കി തരും, അള്ളാഹു സ്വർഗം തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതോ? ഒന്ന് കൈവക്കിക്കേ. അൽഹംദുലില്ലാ. അള്ളാഹുവേ, ഈ കൈ മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാഹ്. അള്ളാഹുവേ, മരിക്കുമ്പോ ഷഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് ഷഹീദിനെ പോലെ മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, നന്മ തിന്മ എഴുതിയ കിതാബ് ഈ വലത് കൈ കൊണ്ട് തന്നെ വാങ്ങാൻ ഭാഗ്യം തരണേ അല്ലാ. നബിതങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദിൽ കൗസർ ഈ ഉയർത്തിയ കൈ കൊണ്ട് വാങ്ങിച്ചു കുടിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ. ഈ ഉയർത്തിയ കൈ പിടിച്ച് വിശുദ്ധ ഖുർആൻ ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ അല്ലാ. അതിനുള്ള ഭാഗ്യം തരണേ പടച്ചവനെ. ആ കൈ പൊക്കാത്തവനെ നീ നന്നാക്കണേ അല്ലാ. ഞാൻ പൈസ വല്ലതും ചോദിച്ചോ? ചോദിച്ചോ? ഒരു സൂറത്ത് ഓതുവോന്ന് ചോദിച്ചു. ഇൻഷാ അല്ലാഹുടെ സ്ഥാനത്തെ കൈപൊക്കല്. ഓതുന്നത് ഓതാത്തത് നിന്റെ ഇഷ്ടം. സൂറത്തു തകാസുർ. ഏത് സൂറത്ത്? നബിതങ്ങൾ പറയുന്ന സൂറത്തു തകാസുർ ഓതിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂന. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സൂറത്ത് ഓതാൻ അറിയില്ലേ? ഓതാൻ അറിയില്ലേ? ഇൻഷാ അല്ലാഹ് ഓതണം. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതിക്കൂടെ? ഓതിക്കൂടെ? വെറുതെ ഓതിയാ പോരാ. ഇത് വെറുതെ ഓതിയാ നിങ്ങൾ രക്ഷപ്പെടൂല. ഇതെങ്ങനെ ഓതണം? ഇതെങ്ങനെ ഓതണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളി കയറി വന്നപ്പോൾ സഹാബത്ത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. നബി തങ്ങൾ വന്ന ഇടയിൽ അങ്ങ് കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു ഖുർആൻ ഓതാൻ. സഹാബി ചോദിച്ചു, ഏത് സൂറത്ത് ഓതണം നബിയെ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു തകാസുർ. ഈ അൽഹാക്കുമുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത് ഓത്. അപ്പൊ ഈ സഹാബി ഓതാൻ തുടങ്ങി. നബി തങ്ങൾ കരയാൻ തുടങ്ങി. ഈ സൂറത്ത് ഓതാൻ തുടങ്ങിയപ്പോ നബി തങ്ങൾ കരയാൻ തുടങ്ങി. അള്ളാന്റെ റസൂൽ ഓതി കഴിഞ്ഞപ്പോ ചോദിച്ചു, നിങ്ങൾ ആരും എന്തേ കരയാത്തെ ചോദിച്ചു. സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങളാരും എന്താ കരയാത്തെ? ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെ, ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല. എന്നാ ഒന്നുകൂടെ ഓതാൻ പറഞ്ഞു. രണ്ടാമത് ഓതി. നബി തങ്ങൾ കരഞ്ഞു. നബി തങ്ങൾ കരയുന്നത് കണ്ടപ്പോ ചില സഹാബത്ത് കരഞ്ഞു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തേ കരയാത്തെ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല. അപ്പൊ നബി തങ്ങൾ മൂന്നാമത് പറഞ്ഞു, ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണം, കരച്ചിൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയാൻ പറ്റുന്നവര് കരയണം, അല്ലാത്തവര് കരയുന്നവരെ പോലെ അഭിനയിക്കണം. നമുക്ക് അഭിനയിക്കാം, എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ കണ്ണ് നിറയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരും.